കവിത നിന്റെ നന്മ. രചന ഷീന ശ്രീജിത്ത്. ആലാപനം മണികണ്ഠൻ. ഏകനായകലേക്ക് നോക്കിയിരിക്കുമ്പോൾ ദുഃഖമെല്ലാം പോയി നിൻ നന്മയിൽ. തഴുകാനെത്തും മന്ദമാരുതൻ പാൽ നിറവുമായി വെണ്ണിലാവും ആകാശമുറ്റത്ത് നിന്നെന്നെ നോക്കി നക്ഷത്രജാലങ്ങൾ തേജസ്സോടെ സൗരഭമൊഴുക്കി ഭൂവിൽ നിന്നും നിശ്ചലയായി നിന്നു നിശാഗന്ധിയും. മയങ്ങുമമ്പിളി മിഴി തുറന്നു എഴുന്നേറ്റിരുന്നു മേഘമെത്തയിൽ. പാടിയുണർത്തിയ രാക്കിളിപ്പാട്ടിൽ കാതോർത്തമ്പിളി ലയിച്ചിരുന്നു. സൂര്യകിരണങ്ങൾ മലയിൽ നിന്നെത്തി മഞ്ഞു തുള്ളിയ രത്നാഭമാക്കാൻ മരങ്ങൾ കിളികൾക്ക് കൂടാരമായി മലരുകൾ വിരിഞ്ഞു മനോഹരിയായി. നീന്തിക്കളിക്കാൻ തണ്ണീർത്തടങ്ങൾ നന്മ നിറഞ്ഞവൾ പ്രകൃതി മനോഹരി. മുത്തും ചിപ്പിയും പവിഴങ്ങളും നൽകും ഏഴു കടലും നിൻ നന്മ തന്നെ. എന്നിലലിഞ്ഞു ഞാനായി മാറിടുന്ന ജീവശ്വാസവും നിൻ നന്മയല്ലോ.